നമസ്കാരം. ജനങ്ങളെ സേവിക്കേണ്ട നേതാക്കളെ ഇപ്പോൾ ജനങ്ങൾ സേവിക്കേണ്ട അവസ്ഥയാണ്. എന്താണെന്നല്ലേ, സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു മാസം പോലും ഇല്ലെന്നിരിക്കെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നേരിട്ട് പ്രചരണത്തിന് എത്തുന്നതിന്റെ ആവേശത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ. ഏപ്രിൽ 3-ന് ഇവിടേക്ക് എത്തുന്ന രാഹുൽ അന്ന് തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ആവേശത്തിനിടയിലും വലിയ രീതിയിൽ പാർട്ടിക്ക് തിരിച്ചടിയാവുന്നത് സാമ്പത്തിക പ്രതിസന്ധിയാണ്. 4 ബാങ്കുകളിലെ 11ഓളം അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ കോൺഗ്രസ് പിന്നോട്ടു പോയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ യാത്രയുടെ പേരിൽ അടുത്തൊരു പിരിവ് നടത്തിയതിനാൽ കേരളത്തിൽ ഉൾപ്പെടെ സംസ്ഥാന നേതാക്കൾക്ക് അടുത്ത പിരിവിന് പോകാൻ മടിയുണ്ട്. വയനാട്ടിൽ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന പ്രഖ്യാപനം വന്ന് നിമിഷ നേരങ്ങൾ കൊണ്ട് മണ്ഡലത്തിലെ മുക്കിലും മൂലയിലും വരെ ഫ്ലെക്സ് ബോർഡുകളും ബാനറുകളും കൊണ്ടും നിറഞ്ഞിരുന്നു. എന്നാൽ ഇത്തവണ സ്ഥിതി വിപരീതമാണ്. കാര്യമായ ബോർഡുകളോ ബാനറുകളോ എവിടെയും കാണാനില്ല എന്നതാണ് സാഹചര്യം. രാഹുൽ ഗാന്ധി വരുമ്പോൾ റോഡ് ഷോ നടത്തുമെന്നും ഇപ്പോഴത്തെ മങ്ങലിന് കാരണം സാമ്പത്തിക പ്രതിസന്ധിയാണെന്നും KPCC working president T Siddique ചൂണ്ടിക്കാണിക്കുമ്പോൾ പതിറ്റാണ്ടുകൾ ഇന്ത്യ ഭരിച്ച ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ഇപ്പോഴത്തെ സാമ്പത്തിക നില പരുങ്ങലിലാണെന്ന് ഉറപ്പിക്കാം. ഇനി ജനങ്ങളിൽ നിന്നുള്ള പിരിവ് മാത്രമാകും കോൺഗ്രസിന് മുമ്പിലുള്ള ഏക പോംവഴി. അതിനും പരിമിതികളുണ്ട്. എന്നാൽ നിലവിൽ CPM-നോ BJPക്കോ സാമ്പത്തിക പ്രതിസന്ധികളില്ല. അത് ഇരു കൂട്ടരെയും പ്രചരണ പരിപാടികളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. രാഹുൽ മത്സരിക്കുന്ന മണ്ഡലമായിട്ട് കൂടി അതിന്റെ പകിടിനൊത്ത ഒരുക്കങ്ങൾ വയനാട്ടിൽ നടത്താൻ കഴിയാത്തത് ആശങ്കയോടെയാണ് കോൺഗ്രസ് നേതൃത്വം നോക്കിക്കാണുന്നത്. എങ്കിലും ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡ് ഉൾപ്പെടെ നിസ്സഹായരാണ്. ആദായ നികുതി വകുപ്പിന്റെ പിടിയിൽ പെട്ടുഴലുന്ന പാർട്ടിക്ക് മറ്റു പോംവഴികൾ തേടേണ്ടി വരുമെന്ന് ചുരുക്കം. വലിയ മത്സരം തന്നെ കാഴ്ചവെക്കാൻ ലക്ഷ്യമിട്ട് കെ സുരേന്ദ്രനും ഇവിടെ ഇറങ്ങുമ്പോൾ ഒരു പിടികൂടി മുകളിൽ നിൽക്കുന്ന പ്രവർത്തനം കാഴ്ചവെച്ചാൽ മാത്രമേ കഴിഞ്ഞ തവണത്തെ വമ്പൻ നേട്ടം കോൺഗ്രസിന് രാഹുൽ ഗാന്ധിക്കും ആവർത്തിക്കാൻ കഴിയൂ. പറഞ്ഞു വരുമ്പോൾ ഇനി കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തണമെങ്കിൽ അതിന് ജനങ്ങൾ തന്നെ കനിയണമെന്നർത്ഥം. Web desk Tatwamayi News.